ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവ സ്റ്റേജ് മത്സരങ്ങൾക്ക് മാലക്കല്ലിൽ തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 3500-ഓളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. സ്റ്റേജ് മത്സരങ്ങളുടെ ഉദ്ഘാടനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ നിർവഹിച്ചു. 63-ാമത് ഹോസ്ദുർഗ് ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ സ്റ്റേജിന മത്സരങ്ങൾക്ക് മാലക്കല്ല് സെന്റ് മേരീസ് എയുപി സ്കൂളിലും കള്ളാർ എൽപി സ്കൂളിലും തുടക്കമായി. 13 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. 80-ഓളം സ്കൂളുകളിൽ നിന്നായി 3500-ഓളം കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമാണിത്. ആദ്യ ദിനത്തിൽ വേദിയൊന്നിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ മത്സരങ്ങളാണ് അരങ്ങേറിയത്. വേദി രണ്ടിൽ കേരള നടനം, പദ്യം ചൊല്ലൽ, കഥാകഥനം, പ്രഭാഷണം, അക്ഷരശ്ലോകം എന്നീ മത്സര ഇനങ്ങൾ വേദി മൂന്നിലും നടന്നു. രണ്ടാം ദിനമായ 19-ന് വേദിയൊന്നിൽ നാടോടി നൃത്തം, സംഘനൃത്തം, വേദി രണ്ടിൽ തിരുവാതിര, വേദി നാലിൽ ദേശഭക്തിഗാനം, സംഘഗാനം, വേദി ഒൻപതിൽ മോണോ ആക്ട്, വേദി 10-ൽ മാപ്പിളപ്പാട്ട് എന്നിവ നടക്കും. വേദി 12-ൽ കോൽക്കളി, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, അറബനമുട്ട് എന്നിവ നടക്കും. സമാപന ദിവസമായ 20-ന് വേദിയൊന്നിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം തിരുവാതിര, യുപി സംഘനൃത്തം, വേദി രണ്ടിൽ പരിചമുട്ട്, മാർഗംകളി തുടങ്ങിയവ നടക്കും. മിമിക്രി, മോണോ ആക്ട് എന്നിവ വേദി നാലിലും സംസ്കൃത നാടകം വേദി ഒൻപതിലും നടക്കും. കലോത്സവത്തിന്റെ പ്രധാന ആകർഷകമായ ഒപ്പനയും വേദി ഒൻപതിലായിരിക്കും നടക്കുക. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ നിർവഹിച്ചു.
നേരത്തെ തന്നെ 2 ദിവസങ്ങളിലായി ഓഫ് സ്റ്റേജ് മത്സരങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള 3 ദിവസങ്ങളിൽ നടക്കുന്ന മത്സരത്തിനും അല്ലെങ്കിൽ ആ കലാപരിപാടികൾക്കുമാണ് ഈ നാട് കാത്തു നിൽക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരവസരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കലോത്സവം, ഉപജില്ലാ കലോത്സവം നടത്തുന്നതിനുള്ളൊരു അവസരം ലഭിച്ചത് പൂർണ്ണമായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നാടാകെ ഒന്നിച്ചണിനിരന്നിരിക്കുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. എല്ലാ ചിന്തകൾക്കും അതീതമായി, മതജാതി ചിന്തകൾക്കെല്ലാം അതീതമായി, അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇവിടെ സംഘടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാസാംസ്കാരിക പരിപാടിയാണിത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
സംഘാടക സമിതി ചെയർമാൻ കള്ളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് ശ്രീപതിയാൻ, സംഘാടക സമിതി general convener M A Saji, Kanhangad block panchayat president K Manikandan, Panathady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനു ചാക്കോ, കള്ളാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിയ ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷൻ സന്തോഷ് വി ചാക്കോ, പഞ്ചായത്ത് അംഗം mini Philip, AEO mini Joseph, ഹോസ്ദുർഗ് BPC K V Rajesh, higher secondary assistant coordinator P Mohanan, HM forum convener K V Rajeevan, Suresh Kookkal, saint Mary's AUP school manager father Dino Kummanikkattu, Kallar ALP school manager P Subeer, saint Mary's school PTA president A C Saji, സംഘാടക സമിതി കൺവീനർ എ റഫീഖ് എന്നിവർ സംസാരിച്ചു. സ്വാഗതഗാനം രചിച്ച ടി ജെ ജോസഫ്, സംഗീതം നിർവഹിച്ച V G Manoj Kumar, logo design ചെയ്ത അഞ്ജലി സണ്ണി എന്നിവരെ ആദരിച്ചു. News bureau, Rajapuram.